ഇന്ത്യയിലെ മുസ്ലിം സംഘടനയായ PFI, അതായത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ 2 വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ സർക്കാർ നിയമവിരുദ്ധമായ സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. മുസ്ലിം ഗ്രൂപ്പിനെയും അതിലെ കൂട്ടാളികളെയും 5 വർഷത്തേക്കാണ് നിരോധിച്ചതും. ഇപ്പോൾ പുറത്തു വരുന്ന കേന്ദ്ര IB സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം മറ്റു പാർട്ടികളിൽ, അതായത് സിപിഎമ്മിൽ ഉൾപ്പെടെ മതഭീകരവാദികൾ നുഴഞ്ഞു കയറിയതായി കണ്ടെത്തിയിരിക്കുന്നു. അതിൽ ഒരു വിഭാഗം എത്തിയത് സിപിഎമ്മിൽ ആണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കേന്ദ്ര IB സംസ്ഥാന ഇന്റലിജൻസ് കണ്ടെത്തിയ ഈ റിപ്പോർട്ടുകൾ എല്ലാം തന്നെ പൂഴ്ത്താനാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന് IS ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയിട്ടും റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കാൻ പക്ഷേ സംസ്ഥാനം തയ്യാറായില്ല. അവർ അത്രമേൽ ഒരു മൂകത കാട്ടിയിരുന്നു. ഇതിനു പിന്നിൽ എന്തെങ്കിലും ഗൂഢലക്ഷ്യങ്ങൾ ഉണ്ടോ എന്നാണ് പുറത്തു വരേണ്ടതും. ഈ സംഘടനയുടെ നിരോധനത്തിന് പിന്നാലെയാണ് സിപിഎമ്മിൽ PFI കേഡറുകളുടെ നുഴഞ്ഞുകയറ്റം കൂടുതൽ ശക്തമാകുന്നത്. നിരോധനത്തിന് മുന്നേ തന്നെ PFIയിൽ പ്രവർത്തിച്ചിരുന്നവർ പരിശീലന ഘട്ടം പൂർത്തിയാക്കി വിവിധ പാർട്ടികളിൽ ചേക്കേറുന്ന ശൈലിയാണ് പിന്തുടർന്നത്. എന്നാൽ 2022 കേന്ദ്ര സർക്കാർ PFI നിരോധിച്ചതോടെ ചേക്കേറൽ കൂടുതലായി. കൃത്യമായ ആസൂത്രണത്തോടെ സിപിഎമ്മിലും മറ്റു ഭരണകക്ഷികളിലും ഇവർ കയറാൻ കൂടി. എന്നാൽ 2022 കേന്ദ്ര സർക്കാർ PFIയെ നിരോധിച്ചതോടെ ചേക്കേറൽ കൂട്ടത്തോടെയായി. കൃത്യമായ ആസൂത്രണത്തോടെ സിപിഎമ്മിലും മറ്റു ഭരണകക്ഷികളിലും ഇവർ കയറിക്കൂടി. ഇത് സംബന്ധിച്ച് അതീവ ഗൗരവ സ്വഭാവമുള്ള റിപ്പോർട്ട് IB സംസ്ഥാന ഇന്റലിജൻസ് ബ്യൂറോയും സർക്കാരിന് കൈമാറി. എന്നാൽ ഇതെല്ലാം രഹസ്യമായി വെക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. PFIയെ നിരോധിച്ച് 2 വർഷം പിന്നിടുമ്പോൾ CPM സമ്മേളനങ്ങളിൽ പോലും മതശക്തികളുടെ ഇടപെടൽ വ്യക്തമാണ്. ലോക്കൽ സമ്മേളന പ്രതിനിധികളുടെയും ബ്രാഞ്ച് സെക്രട്ടറിമാരുടെയും തിരഞ്ഞെടുക്കലിലടക്കം തന്നെ സംസ്ഥാനത്തൊട്ടാകെ തീവ്ര മുസ്ലിം സംഘടനകൾ ഇടപെടൽ നടത്തുന്നതായാണ് വിവരം ലഭിക്കുന്നത്. അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെ സിപിഎമ്മിൽ രൂപപ്പെട്ട സംഘർഷഭരിതമായ അന്തരീക്ഷവും ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇവരുടെ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ മുതിർന്ന നേതാക്കൾ പോലും കൂട്ടുനിൽക്കുകയാണ്. സിപിഎമ്മിനെ പോലെ ന്യൂനപക്ഷ വോട്ട് ബാങ്കിൽ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന കോൺഗ്രസും മതഭീകരവാദികളുടെ നീക്കം ചെറുക്കാൻ തയ്യാറായിരുന്നില്ല. മുൻപ് ന്യൂനപക്ഷങ്ങൾ കൂടുതൽ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നു എന്ന് AK Antony പറഞ്ഞതിന്റെ പേരിൽ അതിനെ തുടർന്ന് തിരഞ്ഞെടുപ്പിൽ UDF നേരിട്ട പരാജയം അത്ര പെട്ടെന്നൊന്നും കോൺഗ്രസിനും മറക്കാനാകില്ല. ഇതിനു പിന്നാലെയാണ് 2004 ആന്റണി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ഒഴിഞ്ഞതും. അതൊരു ചരിത്ര സംഭവമായി തന്നെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഇന്ത്യയിലെ ഒരു ഇസ്ലാമിക രാഷ്ട്രീയ സംഘടനയാണ്. ഹിന്ദുത്വ ഗ്രൂപ്പുകളെ പ്രതിരോധിക്കുന്നതിനായി രൂപീകരിച്ച പാർട്ടി എന്നാണ് അവർ തന്നെ വിശേഷിപ്പിക്കുന്നത്. കേരളത്തിലെ നാഷണൽ ഡെമോക്രാറ്റിക് ഫ്രണ്ട്, കർണാടകയിലെ കർണാടക ഫോറം ഫോർ ഡിഗ്നിറ്റി, തമിഴ്നാട്ടിലെ മനീത, നീതി, പാസരെ എന്നീ മൂന്ന് സ്വാധീനമുള്ള മുസ്ലിം ഗ്രൂപ്പുകളുടെ ലയനത്തിന് ശേഷമാണ് 2007-ൽ പിഎഫ്ഐ സ്ഥാപിതമായത്. 2 വർഷത്തിനു ശേഷം അതിന്റെ രാഷ്ട്രീയ വിഭാഗമായ Social Democratic Party of India തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങളെയും മറ്റ് ന്യൂനപക്ഷങ്ങളെയും ശാക്തീകരിക്കുകയാണ് ലക്ഷ്യമെന്നാണ് പിഎഫ്ഐ രൂപീകരിച്ചതിനു ശേഷം അവർ പറഞ്ഞത്. കൂടാതെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ കേരളത്തിലും കർണാടകയിലും മുനിസിപ്പൽ തിരഞ്ഞെടുപ്പിൽ എസ്ഡിപിഐ മത്സരിച്ചിരുന്നു. News desk, Karma News.